Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ എന്താണെന്ന് വെച്ചാൽ, വർഷയുടെ അമ്മ താലത്തിൽ പന്ത്രണ്ട് താലൊക്കെ കൊടുന്നതിൽ കുറേ ഗോൾഡും ഡയമണ്ടും പണമൊക്കെ ആയിട്ട് വന്ന് കാഴ്ച വെച്ചിട്ട് പോയി ചന്ദ്രേനെ. അതേപോലെ പാവം നമ്മളുടെ രേവതിയുടെ അമ്മയ്ക്ക് അധികമൊന്നും കൊണ്ടുവരില്ല. അവരൊരു തട്ടത്തിൽ കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ കുറച്ച് പൂവും കുഞ്ഞ് രേവതിക്കും സച്ചിക്കുള്ള ഓരോ ജോഡി ഡ്രസ്സും കൊടുന്ന് പിന്നെ കൊണ്ടുവന്നു. അതിന് എന്താ പറയുക, മറ്റേ വർഷയുടെ മുൻ അമ്മയുടെ മുന്നിൽ വെച്ചിട്ട് കുറേ അധിക്ഷേപിച്ചു, നാണം കെടുത്തിയും പാവത്തിനെ ഒരുപാട് ഇതാക്കും ചന്ദ്ര. അതിൻ്റെ ഇടയ്ക്ക് സുധി പറയുന്നുണ്ട്, പിന്നെ ഒരു തട്ടല്ലേ കൊണ്ടുവന്നുള്ളൂ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് രേവതിയുടെ അമ്മേനെ പരിഹസിക്കുന്നുണ്ട് സുധി. അപ്പോൾ സച്ചി വിടില്ല. ആ ശരി, രേവതിയുടെ അമ്മ ഒരു തട്ടേ കൊണ്ടുവന്നുള്ളൂ, നിൻ്റെ ഭാര്യ എന്താ കൊടുക്കുന്നത്, വലിയ മലേഷ്യക്കാരല്ലേ, നിൻ്റെ ഭാര്യ എന്താ കൊടുക്കുന്നതെന്ന് വെച്ചിട്ട് സുധീനെ അപമാനിക്കുക കളിയാക്കുന്നുണ്ട് സച്ചി. ശ്രുതിക്ക് അതിനൊന്നും ആവശ്യമില്ല. അങ്ങനെ അപ്പോൾ ശ്രുതി അതിലാകെ വിഷമമായിട്ട് ശ്രുതി അങ്ങനെ വന്ന് മുകളിലിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര വന്നിട്ട് പറയും, മോളെ നീ എന്താ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ പറയും, അമ്മേ ആൻറ്റി കണ്ടില്ലേ സച്ചി എന്തുമാത്രമാണ് ഞങ്ങളെ അധിക്ഷേപിക്കുന്നത്, സുധീനെ എന്നെ എത്ര കളിയാക്കുന്നതെന്നറിയോ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, അവൻ്റെ വാ വായ അങ്ങനെ തന്നെയാണ്, അവൻ വെറുതെ പറയും, അവൻ വെറുതെ ഇങ്ങനെ ഓരോന്ന് വിളിച്ച് പറയാണ്. പക്ഷെ ഒന്നുണ്ട്, ഇനി അങ്ങനെ പറയാനുള്ള അവസരം കൊടുക്കരുത് മോളെ എന്ന് പറയും. അപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കുകയാണ്. എന്താ പറയും, മോളുടെ അച്ഛൻ എന്തായാലും മലേഷ്യയിലല്ലേ, മലേഷ്യയിൽ നിന്ന് അച്ഛനോട് ഇങ്ങോട്ട് വരാൻ പറയേ, എന്നിട്ട് ഇതിലും കൂടുതൽ തട്ടം കൊണ്ട് വരാൻ പറയേ, കണ്ടില്ലേ മഹിമ കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ ശ്രുതി അടി കൊണ്ട പോലെ നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യും, ഇപ്പോൾ വടി കൊടുത്ത് അടി മടിച്ച പോലെയല്ലേ. അപ്പോൾ പറയും, അപ്പോൾ സച്ചിയുടെ വായ നമുക്ക് മൂടിക്കെട്ടാം, അല്ലാതെ നമുക്കിതൊന്നും ചെയ്യാൻ നിവർത്തിയില്ല. സച്ചി പറഞ്ഞുകൊണ്ടേയിരിക്കും, സച്ചി രേവതിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ പറയാനുള്ള അവസരം കൊടുക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത് എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, അമ്മേ, അപ്പോൾ ഇവളിങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ, എന്താ മോളെ എന്താ നിൻ്റെ മുഖം വാടിയത് എന്ന് ചോദിക്കും ചന്ദ്ര. ഒന്നുമല്ല അമ്മേ, എനിക്ക് അമ്മയില്ലല്ലോ, സ്വന്തം അമ്മ ഉണ്ടായിട്ടാണ് അവൾ ആ പറയുന്നതെന്ന് കേട്ടോ. അപ്പോൾ പറയും, എനിക്ക് അമ്മയില്ലല്ലോ, അച്ഛൻ മാത്രമല്ലേ, അച്ഛനെ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല, അച്ഛൻ്റെ പ്രവൃത്തികളൊന്നും എനിക്കിഷ്ടമല്ല, ഞാൻ അച്ഛനായിട്ട് മിണ്ടൂല്ല എന്നൊക്കെ പറയും. പക്ഷെ മോൾക്ക് കാശൊക്കെ തന്ന് സഹായിച്ചില്ലേ അച്ഛൻ എന്ന് പറയുകയാണ്. എന്ത് കാശ് തന്നിട്ട് മറ്റേ ഇത് ബ്യൂട്ടി പാർലർ വിറ്റ് ആ കാശാണ് കൊടുത്തത്, സ്വർണ്ണം മറ്റേ അവരുടെ ആധാരം പണയം വെച്ചതെടുക്കുക, അതൊന്നും ഇവർക്ക് ആർക്കും അറിയില്ല, എല്ലാം കള്ളത്തരാണ്. അപ്പോൾ പറയും, അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് മോളോട് ദേഷ്യമില്ലെന്നല്ലേ എന്നതിൻ്റെ അർത്ഥം എന്ന് പറയുമ്പോൾ, അതല്ല അച്ഛൻ, ഒന്നാമത് അച്ഛൻ ഇവിടെ ഇല്ല, അച്ഛൻ ജർമ്മനിയിലാണ്, അച്ഛന് പെട്ടെന്നൊന്നും ഓടി വരാൻ പറ്റില്ല. ആയിക്കോട്ടെ, എന്നാൽ മോളുടെ ഇളയച്ചനോട് വരാൻ പറയൂ, ഇളയച്ചൻ അന്ന് എന്നോട് സംസാരിച്ചതല്ലേ, അപ്പോൾ ഇളയച്ചൻ നല്ലൊരു മനുഷ്യനാണ്, അച്ഛൻ ഇളയച്ചനോട് വരാൻ പറയും. ഇളയച്ചനെ പോയിട്ട് അവിടെ നിന്ന് കൊണ്ടിട്ട് അങ്ങനെ ഒരു ഇളയച്ചനുമില്ല അച്ഛനുമില്ല ആരുമില്ല. അപ്പോൾ അപ്പോൾ അത് ചെയ്യൂ എന്നൊക്കെ പറയും. എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിലും പിന്നെ സച്ചിയുടെ വായ അടപ്പിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറയുകയാണ്. മോളെന്തായാലും അച്ഛനോട് ഇളയച്ചനോ, അച്ഛൻ വരുന്നെങ്കിൽ വേണ്ട ഇളയച്ചനോടെങ്കിലും വരാൻ പറയൂ, ഇല്ലെങ്കിൽ നാണക്കേടാണ്. ഇനിയിപ്പോൾ നമ്മളെല്ലാവരും പൊങ്കലിന് രവിയേട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെ അമ്മ അമ്മയുടെ സ്വഭാവം അറിയില്ലേ, മോൾക്ക് കിട്ടിയ അമ്മായിയമ്മയെ പോലെയല്ല എനിക്ക് കിട്ടിയ അമ്മായിയമ്മ, മഹാദുഷ്ടയാണ്. കാരണം എന്നെ ഇങ്ങനെ കളിയാക്കിയും പരിഹസിച്ചും ചീത്ത പറഞ്ഞിരിക്കുന്നു മോളെന്നെ കണ്ടില്ലേ, ഇതുവരെ മലേഷ്യയിൽ നിന്ന് ആരും വന്നിട്ടില്ല മോളുടെ എന്ന് പറഞ്ഞാൽ, മോളുടെ അച്ഛൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് മതി അമ്മയ്ക്ക്. അമ്മ അത് എല്ലാവരോടും പാടി നടക്കും. ആ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആരും വന്നില്ല എന്ന് പറഞ്ഞാൽ നാട്ടുകാരും പറയും, എല്ലാവരും ഓരോന്ന് കൊണ്ടുവന്നു, അവളെ വീട്ടിൽ നിന്ന് ആരും വന്നില്ല പറഞ്ഞ് നാട്ടുകാരും പറയും. എന്നെ നാണം കെടുത്തല്ലേ മോളെ, എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിലും അച്ഛനോടൊന്ന് വരാൻ പറയൂ എന്നൊക്കെ പറയും. ഇല്ലെങ്കിൽ അവിടെ പോകുമ്പോൾ സച്ചി തന്നെ പറയും, സച്ചി സച്ചിയുടെ അച്ഛമ്മോട് പറഞ്ഞ് ആ അച്ഛമ്മ അത് ചോദിക്കും, പിന്നെ ഞാനെന്താ പറയുക, അങ്ങോട്ട് മോൾ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കും, നമ്മളങ്ങോട്ട് പോവല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ രേവ ഇവള് എന്താ പറയുക, ശ്രുതി ശരിക്കും പെട്ട പോലെ ആയിപ്പോയി. ശരി, ഞാൻ ഇളയച്ചനോട് വരാൻ പറയാമെന്ന് പറയും. ഇളയച്ചനോട് വരുമ്പോൾ ഇനി ഒരു ഇളയച്ചനെ കണ്ടുപിടിക്കണം, അതിനെന്ത് ചെയ്യും? അങ്ങനെ അവൾ അവളുടെ കൂട്ടുകാരിയോട് പോയിരുന്ന് പറയുകയാണ്, എന്താ ചെയ്യടി, എനിക്കൊരു വഴി അറിയില്ല. കാരണം ആ മറ്റേ മഹിമ എൻ്റെ വർഷയുടെ അമ്മയാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്തത്. അവർ കുറച്ചൊന്നല്ല കൊണ്ട് പത്ത് പന്ത്രണ്ട് തട്ട് കൊടുന്നു, അവർക്ക് അതിന് മാത്രം ഉണ്ട് സ്വത്ത്, ഇഷ്ടംപോലെ കൊണ്ടുവന്നു. പിന്നെ നമ്മളെ രേവതിയുടെ അമ്മയാണെങ്കിൽ ഒരു തട്ടേ കൊണ്ടുവന്നിട്ടുള്ളൂ. എന്നിട്ട് അവരെ ഒരുപാട് അപമാനിക്കും, വഴക്ക് പറയും, നാണം കെടുത്തി വിട്ടു എൻ്റെ അമ്മായിയമ്മ. എനിക്കാണെങ്കിൽ ഒന്നും കൊണ്ടുവരാനില്ല. അപ്പോൾ അവളെ കൂട്ടുകാരി പറയും, നിനക്ക് അതിന് പോലും ഗതിയില്ല എന്നുള്ളത് ഇപ്പോൾ നമുക്കല്ലേ അറിയുള്ളൂ, ഒരു തട്ട് പോലും കൊണ്ടുവരാനുള്ള ഗതി നിനക്കില്ലല്ലോ പറയുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരും. നീ കളിയാക്കല്ലേടി അറിയും. കളിയാക്കാതില്ല, നീ ഒന്ന് ആലോചിച്ച് നോക്ക്, രേവതിയുടെ അമ്മ അങ്ങനെങ്കിലും കൊണ്ടുവന്നു, നിനക്ക് കൊണ്ടുവരാൻ എന്താ ഉള്ളത്, നിനക്കൊന്നുമില്ല, നീ ഒന്നുമില്ലാത്തവളാണെന്ന് അവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ അവിടുന്ന് ഓടിച്ച് വിടും എന്ന് പറയും. അതൊക്കെ തന്നെയാണ് എടി എനിക്ക് പേടി, ഇനിയിപ്പോൾ എന്താ ഞാൻ ചെയ്യുക, എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് ചോദിക്കുകയാണ് ശ്രുതി. അപ്പോൾ പറയും, എന്ത് വഴിയുള്ളത്, നീ നല്ല ബുദ്ധിയുള്ള ആളല്ലേ, നീ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങോട്ട് വന്നതെന്ന് പറയും ശ്രുതി കേട്ടോ. അതിൽ പറയും, നീ എന്നെ കളിയാക്കിയതാ നോക്കി. അല്ലേടി സത്യമായിട്ടും അതെ, എൻ്റെ പ്രശ്നങ്ങൾ പറയും വേറെ എനിക്ക് ആരുമില്ല, അതിനെന്താ ചെയ്യുക എന്നൊക്കെ പറയും. അപ്പം ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചിട്ട് ഒരു ഒരു വഴിയുണ്ട്, പക്ഷേ നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ പറയും, എന്താ നിനക്ക് ഇളയച്ചന് ഒരു മലേഷ്യയിൽ നിൻ്റെ ഇളയച്ചൻ വന്നാൽ പോരെ അറിയും. ഇളയച്ചനും ഇല്ല അച്ഛനും ഇല്ല മലേഷ്യയിൽ, നിനക്കറിയില്ല, നീ എന്താ എന്നെ കളിയാക്കണോ ചോദിക്കും ശ്രുതി. അല്ല, ഞാൻ പറയുന്നത് ആദ്യം നീ ഒന്ന് കേൾക്ക്, നമുക്ക് ആദ്യം ഒരു ഇളയച്ചനെ ഉണ്ടാക്കണ്ടേ, ഒരു മലേഷ്യയിൽ നിന്ന് വരാനൊരു ഇളയച്ചനെ ഉണ്ടാക്കണം, അതിനൊരു ഇളയ ഒരാളുണ്ട്, നമുക്ക് അവിടം വരെ ഒന്ന് പോവാം എന്ന് പറയുകയാണ്. അങ്ങനെ പിന്നെ ഇപ്പോൾ കാണിക്കുന്നത് പിന്നെ ബീര എന്ന് പറഞ്ഞൊരു ഇറച്ചി വെട്ടുകാരനാണ്. പുള്ളിക്ക് കുറച്ച് സിനിമയിലും നാടകത്തിലൊക്കെ കുറച്ച് കമ്പുണ്ട്, ഒരു അഭിനയിക്കാനൊരിത്തിരി കമ്പുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഒരാൾ കോഴി എന്തോ വാങ്ങാൻ വന്നിട്ട് അയാൾക്ക് അതുവരെയും കോഴീനെയും കൊടുത്തിട്ട് ഇയാളിങ്ങനെ അഭിനയിക്കും, കത്തിയും മോശോട്ടൊക്കെ ചെയ്യുക. അപ്പോൾ പറയൂ, ഒന്നെടുത്ത് താ കാട്ട് ബീരാനെ, ഇറച്ചി വാങ്ങ എടുത്ത് കാട്ട് എടുത്ത് കാട്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, നിൽക്ക്, നിങ്ങൾ എൻ്റെ എം ജി ആറിനെ കണ്ടിട്ടില്ലല്ലോ, എൻ്റെ ശിവാജി ഗണേശനെ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അയാളുടെ കുറച്ച് ശിവാജി ഗണേശനെ പോലെയൊക്കെ അഭിനയിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ ആ ഇറച്ചി വാങ്ങാൻ വന്ന ആൾ പറയും, ആ അയാൾ മരിച്ചു പോയത് എന്തായാലും നന്നായി, അല്ലെങ്കിൽ ഇപ്പോൾ നിന്നെ ഇറച്ചിയാക്കിയിരുന്നു എന്ന് പറയും. അപ്പം അത്രയ്ക്ക് മോശമാണോ ഞാൻ അഭിനയിക്കുന്നത് പറയുമ്പോഴേക്കാണ് ഈ മീര, ഈ മീരയും ശ്രുതിയും കൂടി സ്കൂട്ടറിൽ അങ്ങോട്ട് വരാം. അപ്പോൾ ആ ബീരാനിക്ക എന്ന് പറയും. ആ ആതിര എന്ന് പറയും. ആതിരയല്ല മീര. ആ മീര പറയൂ എന്താ വന്നത് എന്ന് പറയും. അപ്പോൾ നിൽക്ക്, എൻ്റെ ഒരു ആൾ വന്നിട്ടുണ്ട് കാണാൻ, നിങ്ങൾക്ക് ഇറച്ചി തരാം, നിങ്ങൾ എന്നെ എൻ്റെ ശിവാജി ഗണേശനെ കളിയാക്കിയതല്ലേ, നിങ്ങളവിടെ നിൽക്ക് എന്നിട്ട് അങ്ങനെ ഇവരുടെ അടുത്തേക്ക് വരികയാണേ. അപ്പോൾ വരുന്ന സമയത്ത് പറയും, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, എന്താണ് പുതിയ നാടകം ബുക്ക് ചെയ്യാൻ വന്നതാണോ? അപ്പോൾ ഈ ചുമരിൻ്റെ മുകളിൽ കുറേ പോലീസ് ഓഫീസറുടെ അതിനെതിരെയൊക്കെ വേഷങ്ങളിലിങ്ങനെ ഉള്ള പോസ്റ്റർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, ഫോട്ടോസ് കേട്ടോ. അപ്പോൾ പറയും അതൊന്നുമല്ല, അസോസിയേഷനിൽ അന്ന് വന്ന് നാടകം കളിച്ചിട്ട് ഭയങ്കര ഹിറ്റായിട്ടോ, കുറേ പേര് എന്നെ കണ്ടിട്ടുണ്ട്, പിന്നെ അങ്ങനെ എനിക്ക് സിനിമയിൽ അവസരം കിട്ടിയതെന്നൊക്കെ പറയും. അപ്പോൾ സിനിമയിൽ അവസരം കിട്ടി ചോദിക്കും. ആ അവസരം. അപ്പോൾ ശ്രുതിനെ ഇയാൾ ശ്രദ്ധിക്കില്ല, ഈ മീരോടാണ് സംസാരിക്കുന്നത്. ഇടയ്ക്ക് ആതിരാന്ന് വിളിക്കുക കൺഫ്യൂഷനായിട്ട്, പിന്നെ മീരാന്ന് പറയും. അപ്പോൾ പറയും ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് അറിയാം. എന്താണ് അഭിനയിക്കാനാണോ, ഒന്നങ്ങ് പറയൂ ഞാൻ അഭിനയിക്കാം എന്നൊക്കെ ഇയാളിങ്ങനെ ഇടയ്ക്ക് കയറി പറയുന്നുണ്ട്. ഇടയ്ക്ക് ഡാൻസ് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഡാൻസ് ചെയ്ത് കാണിച്ചു കൊടുക്കണൊക്കെ. അപ്പോൾ ഇങ്ങനെയൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട, അതല്ല ഞാൻ അഭിനയിക്കാൻ ഒരു അവസരം ആർക്ക്. അപ്പോൾ ഇങ്ങനെ പറയും, ഇങ്ങനെ ഒരാളുടെ ചെറിയ ഇളയച്ചനായിട്ട് മലേഷ്യയിൽ നിന്ന് വരുന്നതാണ്, അവനൊന്ന് അഭിനയിക്കണം എന്ന് പറയുമ്പോൾ ആർക്കെന്ന് ചോദിക്കും. ഇപ്പോൾ ഇവളെ ശ്രുതി ഇവളെ കൂടെയാണ് അഭിനയിക്കേണ്ടത്, ഇവളത് നടിയാണോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഇവള് ഒന്നാന്തരം നടിയാണ് പറയും. അപ്പോൾ കാരണം അവളിപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഇപ്പോൾ ഇവളെ കൂടെയാണ് ഇവളുടെ ഇളയച്ചനായിട്ടാണ് അഭിനയിക്കേണ്ടത് പറയുമ്പോൾ ഏ അതൊന്നും നടക്കില്ല കേട്ടോ, ഞാൻ സത്യസന്ധമായിട്ട് ഇറച്ചി വിട്ട് ചെറിയ ഇതിൽ ജീവിച്ച് പോണ നാടകമൊക്കെ ആയിട്ട് ആൾ പോണ ആളാണ്, എനിക്കിങ്ങനെ കള്ളത്തരം ചെയ്യാനൊന്നും വയ്യ, ഞാൻ വരില്ല പറയും. അയ്യോ ബീരാനിക്ക അതല്ല എന്നറിയും. എന്തായാലും ശരി അതിനൊന്നും ഞാൻ കൂട്ടിക്കൂല കേട്ടോ, നിങ്ങൾ വേറെ ആളെ നോക്കിക്കോളൂ എന്നറിയും. അപ്പോൾ അതല്ല ബീരാനിക്ക, ഞാൻ പറയേണ്ടതൊന്ന് മുഴുവൻ കേൾക്ക്, ജോഷി സാറ് മോഹൻലാൽ ടീമിൻ്റെ കൂട്ടുകെട്ടിലെ ഒരു സിനിമ വരുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ അസോസിയേറ്റ്സ് എന്നോട് അയാളിങ്ങനെ ആളുണ്ട്, അയാളാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനെ ഒരാളെ വേണമെന്നുള്ളത്. അപ്പോൾ ഞാൻ ബീരാനിക്കാനെയാണ് പറഞ്ഞത്. അപ്പോൾ അത് അത് അപ്പോൾ അപ്പോൾ അയാൾ അതിലൊന്ന് വിടും. അപ്പോൾ പറയും സത്യമാണോ നീ പറയണത് ചോദിക്കുമ്പോൾ ആ സത്യമാണ് പറയും. പക്ഷേ ഈ ബീരാനിക്ക ഒന്ന് അഭിനയിക്കണം എന്നറിയാം. അഭിനയിക്കാൻ എപ്പോഴാണ് എവിടേക്കാണ് ചെല്ലേണ്ടതെന്നൊക്കെ ഞങ്ങൾ ഇയാളിങ്ങനെ ചോദിക്കണം. ഓവർ അപ്പോഴേക്കും കുറച്ച് അയാൾ കുറച്ചും കൂടെ ഓവറാവും. അപ്പോൾ അതൊക്കെ ഞാൻ പറയാം ബീരാനിക്ക, ബീരാനിക്ക പറഞ്ഞ പോലെ ചെയ്താൽ മതി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും പിന്നെ ഒന്നുണ്ട്, ഞാനിപ്പോൾ രഹസ്യമാണ്, അത് പരസ്യമാക്കാൻ പാടില്ല, എന്നാലും ഞാൻ ബീരാനിക്കനോട് ആദ്യം പറയാം, ഇവളുടെ അമ്മാവൻ ഇളയച്ചനായിട്ട് അഭിനയിക്കുന്ന സമയത്ത് ക്യാമറ അവിടെ അവിടെ ഇവിടെ വെച്ചിട്ടാണ് അത് ഷൂട്ട് ചെയ്യുക. ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ബീരാനിക്ക അറിയൂല. അപ്പോൾ ബീരാനിക്ക അത്രയും നന്നായിട്ട് വേണം പെർഫോം ചെയ്യാൻ, എങ്കിലേ ആ പുതിയ ആ പടത്തേക്ക് ബീരാനിക്കനെ എടുക്കുകയുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ ഇല്ലെങ്കിലോ ചോദിക്കും, അല്ല അഭിനയം നന്നാവണം, അഭിനയം നന്നായി കഴിഞ്ഞാൽ ബീരാനിക്കാനെ എടുക്കും. അപ്പോൾ സിനിമയിലൊക്കെ അഭിനയിച്ചു പറഞ്ഞാൽ സിനിമയിൽ അഭിനയിച്ചാൽ എന്താ ഏതൊരു നടിയുടെ അച്ഛനായിട്ട് മരിച്ചു കിടക്കുന്നതും പിന്നെ ഒരാളുടെ മരിച്ച അച്ഛൻ്റെ ഫോട്ടോ ആയിട്ട് ചുമരിലുള്ളത്, അങ്ങനെ ഒന്ന് രണ്ട് പടത്തിലായിട്ട് അഭിനയിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് ആ സിനിമയിൽ നിന്ന് അങ്ങനെ ആർക്കും അട്രാക്ഷൻ ഉണ്ടാക്കുന്ന ഒരു രീതിയിലുള്ള അഭിനയമൊന്നും മനസ്സിലാവുന്ന രീതിയിലൊന്നും അഭിനയിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അയാൾക്ക് അങ്ങനെ വല്ല ചാൻസും കിട്ടിയ അയാൾ ഈ ഇറച്ചിക്കടയൊക്കെ ഇട്ടിട്ട് അയാൾ പോവും, പൂട്ടും കൂടെ ശീലം, അങ്ങനെ ഇറങ്ങി പോകുന്നൊരു ടൈപ്പ് ആളാണ് ഈ ബീരാൻ എന്ന് പറഞ്ഞ ആൾ. അപ്പോൾ പറയും, ഞാനിങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടാവുമോ എന്നൊക്കെ. ഏയ് അതൊന്നും ഉണ്ടാവില്ല, ബീരാനൊക്കെ ധൈര്യമായിട്ട് വന്നോ എന്നൊക്കെ പറയും. അങ്ങനെ അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ഈ ബീരാനെ ഡീൽ ഉറപ്പിക്കുകയാണ്. ശരി ഞാൻ വരാം എന്ന് പറയുന്ന ശ്രുതിനെ ഒരു തരം നോട്ടം നോക്കിയിട്ട് ഇവളെ കൂടെയാണല്ലോ അഭിനയിക്കുക എന്നുള്ളതിൽ ശരി വരാം എന്നറിയാണ്. അങ്ങനെ അവരുടെ ഇത് ഉറപ്പിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ശ്രുതിയും ഈ മീരയും കൂടെ സ്കൂട്ടറിൽ പോയപ്പോൾ ശ്രുതി പറയും, ഒന്ന് വണ്ടി നിർത്തുക പറയും. അങ്ങനെ വണ്ടി നിർത്തി സംസാരിക്കും. അല്ല അല്ലടി, നമ്മളിപ്പോൾ ഇയാളെ ഇതാക്കി നമ്മളെ കൂടെ അയാൾ വന്നു, അയാൾ സിനിമയിലൊക്കെ അഭിനയിച്ചു എന്നല്ലേ പറഞ്ഞത്, അയാളാരെങ്കിലും തിരിച്ചറിയുമോ എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ ഈ മിന്നി മറയുന്ന ഒരു ഷോർട്സ് ഷോർട്ടിലൊക്കെ ആയിട്ട് അയാളുള്ളൂ, അങ്ങനെ പെട്ടെന്നൊന്നും അയാളെ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ ഇനി എന്താ ചെയ്യുക എന്ന് ചോദിക്കും. അപ്പോൾ ഒന്നുകൊണ്ട് നീ വിഷമിക്കേണ്ട, നമുക്കെന്തെങ്കിലും ഒരു വഴി കാണാം എന്ന് പറയും. ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഈ മലേഷ്യയിൽ നിന്ന് വരുന്ന ആൾ ധാരാളം സ്വത്തുമായിട്ട് വരും, ഇങ്ങനെ കുറേ തട്ടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ് എൻ്റെ അമ്മായിയമ്മ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യുക, അപ്പോൾ പന്ത്രണ്ട് തട്ടാണ് മഹിമ കൊടുന്ന് കൊടുത്തത്, അത്രയൊന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് കൊണ്ടുവരാം, പിന്നെ അച്ഛൻ വരുമ്പോൾ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് നിർത്താം, ലോറിക്കണക്കിന് സാധനങ്ങൾ കൊണ്ടുവരും പറഞ്ഞിട്ടാണ് എൻ്റെ അമ്മായിയമ്മ ഇരിക്കുന്നത് എന്ന് പറയും. അപ്പോൾ പക്ഷേ എങ്ങനെ പോവുകയാണെങ്കിലും ഒരു ലക്ഷം രൂപയെങ്കിലും വേണം, എൻ്റെ കയ്യിലാണെങ്കിൽ പത്ത് പൈസ ഇല്ല, നിൻ്റെ അടുത്തുണ്ട് ചോദിക്കുമ്പോൾ എൻ്റെ അടുത്തുണ്ടെങ്കിൽ ഞാൻ ചോദിക്കാതെ നിനക്ക് തരില്ലേ അറിയും മീര. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എവിടുന്നാണ് കിട്ടുക പൈസ? പൈസ ഒന്നില്ലെങ്കിൽ ശ്രുതിക്കൊരു മാലയോ അല്ലെങ്കിൽ കൈ ചെയിൻ എന്തെങ്കിലും ഒന്ന് വാങ്ങണമെങ്കിലും കാശ് വേണ്ടേ. മാത്രമല്ല എന്തെങ്കിലുമൊക്കെ കണ്ണ് പൊടിയിടലൊക്കെ ആണെങ്കിൽ ചുരുങ്ങിയതാണ് ഒരു ലക്ഷം, മറ്റൊരു ഒപ്പത്തിനൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അപമാനിക്കപ്പെടും. കാരണം രേവതിയുടെ അമ്മയ്ക്ക് കിട്ടിയ പോലത്തെ അപമാനം മുഴുവൻ കിട്ടും. അപ്പോൾ അതില്ലാതിരിക്കും. പിന്നെ മലേഷ്യ എന്നൊക്കെ പറഞ്ഞാൽ കോടീശ്വരൻ എന്നുള്ള ഒരു ഇമേജ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം ഇവർ മുന്നോട്ട് പോകാൻ. എന്ത് ചെയ്യണ്ടു അറിയാണ്ട് അങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് ശ്രുതി. അപ്പോൾ പറയുന്ന ഒരു കാര്യം, നമുക്ക് ഫൈനാൻസ് ചെയ്തിട്ട് തോമസ് ആരുണ്ടല്ലോ അയാളുടെ അടുത്ത് നിന്ന് പൈസ പിന്നെ വാങ്ങിക്കാം, കടം എടുക്കാമെന്ന് പറയും. അപ്പോൾ പറയാം, ഇതിന് മുന്നേ അയാളുടെ അടുത്ത് നിന്ന് വാങ്ങിയത് നമ്മൾ കൊടുത്തിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഇല്ല, പൈ പലിശ എപ്പോഴും കൊടുത്തോണ്ടിരിക്കുന്നുണ്ടല്ലോ, അതിന് മുടക്കമൊന്നും വരുത്തിയിട്ടില്ലല്ലോ, നമ്മൾ പോയി ചോദിച്ചു നോക്കാമല്ലേ, കിട്ടുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നോക്കാം എന്നറിയില്ലെങ്കിൽ നാണം കെടും. നാണം കെടുക മാത്രമല്ല അമ്മായിയമ്മ പൊരിക്കുകയും ചെയ്യും. ഒരു ഗതിയില്ല ശ്രുതിയുടെ ശ്രുതിക്കെന്ന് പറഞ്ഞാൽ. കാരണം അമ്മായിയമ്മയുടെ രണ്ട് മരു മരുമക്കളും അല്ല കോടീശ്വരന്മാരാണെന്നാണ്. എന്നാൽ ഈ ശ്രുതിനെക്കാട്ടിലും ബെറ്ററാണ് രേവതിയുടെ വീട്ടിൽ. അപ്പോൾ അത് അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ എന്ത് ചെയ്യും, അങ്ങനെ അമ്മായിയമ്മയുടെ കണ്ണ് പൊടിയിടാൻ വേണ്ടി പിന്നെ ഇവർ പലിശയ്ക്ക് പണം എടുക്കാൻ വേണ്ടിയിട്ട് ഇയാളുടെ അടുത്തേക്ക് വരാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ കാണിക്കേണ്ടത് നമ്മൾ രേവതിയുടെ അനിയനാണ് ഇയാളുടെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നത്. ഇയാൾ കാശ് വാങ്ങാൻ ബട്ട് പൈസ പിരിക്കാൻ പോകാനും മറ്റുള്ള മനുഷ്യനൊക്കെ സഹായിക്കുന്നത് രേവതിയുടെ അനിയനാണ്. അപ്പോൾ അവൻ പറയുന്നുണ്ട് ഇയാളോട്, തോമസ് എന്താണ് അയാളുടെ പേര്, പറയുന്നുണ്ട് നമ്മൾ ഈ ഇതിങ്ങനെ പണം പലിശയ്ക്ക് കൊടുക്കുന്ന നമുക്കത് രജിസ്റ്റർ ചെയ്യണം ഗവൺമെൻറ്റിൽ, അല്ലെങ്കിൽ നാളെ അതൊരു പ്രശ്നമാവും. അയ്യ രജിസ്റ്റർ ചെയ്യൊന്നും വേണ്ടെന്ന് പറയും. അല്ല അത് പറ്റില്ല, നാളെ എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ ഇത് പൂട്ടേണ്ടി വരും, ആകെ കൊളാവും കാര്യങ്ങളും കൂടെ. ഇത് കമ്പനി രജിസ്റ്റർ ചെയ്യണം തോമസ് ഏട്ടാന്നോ എന്തോ ജെയിംസ് ഏട്ടാന്നോ എന്തോ തോന്നുന്നു പേര്. അപ്പോൾ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, ആ ശരി, എല്ലാം നീയല്ലേ ഇപ്പോൾ കൈകാര്യം ചെയ്യേണ്ടത്, നീ എന്താ വെച്ചാൽ ചെയ്തോ, പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലൊരു പ്രശ്നം വരണ്ട. കാരണം അയാൾക്ക് അത്രയും വിശ്വാസമാണ് അയാളെ, ഈ ചെക്കനെ, കാർത്തിക്കോ എന്താണല്ലോ പേര്, രേവതിയുടെ അനിയൻ. അപ്പോൾ പറയും, നീ അതെന്നാ വേണ്ടതുപോലെ ചെയ്തോ എന്ന് പറയും. അപ്പോഴേക്കും ഈ സച്ചിയുടെ കൂട്ടുകാരനുണ്ട്, അയാൾ അങ്ങോട്ട് വരികയാണ്. സച്ചിയുടെ കൂട്ടുകാരൻ അങ്ങോട്ട് വരുന്ന സമയത്ത് ഇവൻ പെട്ടെന്ന് ഇയാളെ കാണുമ്പോൾ ഒന്നിങ്ങനെ പരിങ്ങും. കാരണം ആർക്കും അറിയില്ല തോന്നുന്നു ഇവൻ ഇതിലാണ് ജോലി ചെയ്യുന്നത്. അവൻ കോളേജിൽ പോകാൻ മറ്റാണല്ലോ പറഞ്ഞിരിക്കുന്നത്, ഇങ്ങനെ ഒരു ഫൈനാൻസിലാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളത് അറിയില്ല. അപ്പോൾ പറയും ഇയാളെ കണ്ടിട്ട്, ആ ഹലോ എന്ന് പറയുമ്പോൾ, ആ നീ ഹലോ എന്നൊന്നും പറയണ്ട, ഇവിടെ പൈസ പലിശ കുറേ ഇതായാലും തെറ്റിയിട്ട് നീ പലിശയും കൊണ്ട് വന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് ഈ പൈസ തോമസ് പറഞ്ഞാൽ. അപ്പോൾ പറയും, അതല്ല ഞാൻ തരാം, എൻ്റെ കയ്യിലിപ്പോൾ കിട്ടിയിട്ടില്ല, ഞാനത് പറയാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ പറയും. അയാൾ പറയും, അതെന്താ പറയുക, കുറേ നാളായി ഇത് പറയണു, ഇത് നടക്കില്ല കേട്ടോ സംഭവം, പൈസ തിരിച്ചു തരാണ്ട് ശരിയാവില്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് അയാളിങ്ങനെ ഇയാളോട് ചൂടാവണം. ചൂട് ഇയാൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു നോക്കുകയാണ് സച്ചിയുടെ കൂട്ടുകാർ. അപ്പോഴാണ് ഇവനെ കാർത്തിക്കിനെ കാണുന്നത്. ആ എടാ കാർത്തിക നീയോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കാർത്തിക് ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുക. കാരണം കാർത്തിക്കിനെ അവിടെ അവിചാരിതമായിട്ട് കാണുന്നതാണ്. കാരണം അവന് മാറാനുള്ള സമയവും കിട്ടിയില്ല. അപ്പോഴേക്കാണ് ഇയാൾ ചെല്ലുന്നതും. അങ്ങനെ ഇവർ തമ്മിൽ കാണുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും നല്ലൊരു എപ്പിസോഡാണ് ഇന്നത്തെ ചെമ്പനീർ പൂവും. അപ്പോൾ ശ്രുതി കള്ളങ്ങളിൽ നിന്നും കള്ളങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെറും കള്ളത്തരങ്ങളേ ഉള്ളൂ കയ്യിലുള്ളത്. അപ്പോൾ കാരണം പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഒന്നാമത്തെ പ്രശ്നം. അപ്പോൾ എല്ലാവരും നമ്മളുടെ ചെമ്പനീർ പൂ മിസ് ചെയ്യാതെ കാണുക. പിന്നെ അതുപോലെ എൻ്റെ ഈ Radha's homely kitchen subscribe ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ അമർത്തി നിങ്ങളെ ലൈക്കും ഷെയറും ഒക്കെ തരിക. അതുപോലെ നിങ്ങളുടെ കമൻറ്റ് അഭിപ്രായങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം കേട്ടോ. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം. അതുപോലെ കഥയാണ് കുറേ അവിടെയും ഇവിടെയൊക്കെ വിട്ട് മിസ് വിട്ടിട്ടാണ് പറയുന്നത്, ഫുള്ളായിട്ട് പറയണമൊന്നുമില്ല കേട്ടോ. അത് അതുകൊണ്ട് നിങ്ങൾക്ക് ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, thank you. എല്ലാവർക്കും വീണ്ടും ഒരു ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ല എല്ലാവരുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാവട്ടെ എന്ന്, ഇന്നത്തെ ഒരു ദിവസം നല്ലതാവട്ടെ എല്ലാവർക്കും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.